ഇനി എല്ലാവരും കണ്ടിട്ട് പറയുക, സപ്പോർട്ട് ചെയ്യുക. സെക്കൻഡ് ഹാഫ് എന്തായാലും ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടിട്ട് പറയാം. സ്റ്റാർട്ടിങ് ടു എൻഡ് വരയ്ക്കുള്ള എല്ലാവരും കൂടി ഒരുപാട് കഷ്ടപ്പെട്ട് കോപ്പറേറ്റ് ചെയ്ത് നിന്നിട്ടാണ് നമ്മളിത് വർക്ക് ചെയ്തിരിക്കുന്നത്. I think goes to the team, അതിന്റെ ടീം വർക്കാണ്. എല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫ് രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടിട്ട് ബാക്കിയാണ്
ചേച്ചി തിരക്കാണോ? മമ്മൂക്കയുടെ പടത്തിനൊപ്പം ക്ലാസ് റിലീസായിട്ടാണ് മൂവി വന്നേക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ സ്പ്ലിറ്റായി പോകുന്നത് തോന്നുന്നുണ്ടോ? എന്താ?
അതിന് അതിന്റെതായ ഓഡിയൻസ് ഉണ്ടാവില്ലേ? ഇതിൽ ഇതിന്റെ രണ്ട് സിനിമയില് രണ്ടും എല്ലാരും കാണട്ടെ.
ഇവിടെ ഇവിടെ ആ ഇവിടെ അകത്തുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. ഞാൻ കണ്ടു.
പാർക്ക് ചെയ്തേക്കാണോ വണ്ടി?
ആ, ഇവിടെ.
It's an emotional film. It's a very emotional film. Tissue എടുത്തിട്ട് വരിക, കരയാനുണ്ടാവും.
കണ്ടിട്ട് പറയാം. ഉള്ള വ്യക്തി ഇതാണ്.
പറഞ്ഞു കഴിഞ്ഞു.
കാരണം അതെ, കാരണം നമുക്ക് ജിതിനേട്ടൻ മാത്രമല്ല, ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടും ഉറക്കമില്ലാണ്ട് ഊണുമില്ലാണ്ട് ഓടി അലഞ്ഞ് ഒരുപാട് പ്രഷർ എടുത്ത് ഒരുപാട് ഫൈറ്റ് ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇതിപ്പോ നമ്മളിവിടെ കണ്ടത്.
അമ്മ പറഞ്ഞു.
സോ കരയാണ്ടിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. അത്രയും സന്തോഷവും എന്താ പറയാ, ഒരു അക്കംപ്ലിഷ്മെന്റ് ആണ് നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത്. സോ അതെല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ബാക്കി എല്ലാവരും കാണണം, കണ്ടിട്ട് വേണം പറയാൻ, അല്ലേ അമ്മേ?
ഇപ്പോ ഒരു സിനിമയിൽ ഒരു ഡയറക്ടർ കരയാന്ന് പറഞ്ഞാൽ അത് അത്രയും നെഞ്ചിൽ തട്ടിയിട്ടായിരിക്കും. അപ്പൊ അതിലൊപ്പം കൂടെ അത്രയും നാൾ നിന്നുകൊണ്ടാണ് ചേച്ചിയുടെ കണ്ണീരും കണ്ണീരും ഒന്ന്.
ഉറപ്പായിട്ടും. അതെ, അത് എന്താ പറയാ, ഒരുപാട് ഓഡ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് എന്താ പറയാ നെഗറ്റീവ് ഫോഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഡീമോട്ടിവേഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് റിജക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് വേണ്ടാന്ന് വെക്കലുകൾ ഉണ്ടായിരുന്നു.
നെഗറ്റീവ് കൊറേ ഉണ്ടായി, ഒരുപാടുണ്ടായി. ഒന്നാമത് എന്നോട് ചോദിച്ചു, നിന്റെ മോന് സിനിമേന്റെ എന്തെങ്കിലും ആ ഫീൽഡിൽ പഠിച്ചതേ അല്ലല്ലോ, അവൻ പഠിച്ച ഫീൽഡേ അല്ല.
അറിയാവോ,
അപ്പൊ നിന്റെ മോന് എങ്ങനെയാ സിനിമേന്റെ? ഞാൻ പറഞ്ഞു ഒരാളെ ഇഷ്ടല്ലേ, കൊറേ ആദ്യം എതിർത്തു. ഞാൻ വേണ്ട മോനെ, വെറുതെ പൈസ കളയാൻ വേണ്ടിയിട്ട്.
ഒരു സ്വപ്നം ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കൂലേ.
അതെ അതെ. അപ്പൊ ഓന് അതല്ല, എനക്കൊരു സിനിമ ചെയ്യണം, അത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
ഈ ഒരു സിനിമ വരുമ്പോഴും നമുക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സിനിമ എത്രത്തോളം ഹിറ്റായാലും ഒരുപാട് സിനിമകളുള്ള ഒരു ദിവസമാണ് റിലീസാണ്. അപ്പൊ ആ ഒരു ടെൻഷൻ ഈ ഒരു സിനിമയുടെ കൂടെ നിൽക്കുമ്പോൾ എന്താണ്?
അതെ അതെ,
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഒരു സൈഡിൽ ഞങ്ങൾ കോൺഫിഡന്റ് ആയിരുന്നു. കാരണം നമ്മളുടെ ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ്
മെസ്സേജ് ഉണ്ട്, നല്ലൊരു മെസ്സേജ്, നല്ലൊരു മെസ്സേജ് ഉണ്ട്.
നല്ല മെസ്സേജ് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. അമ്മമാര് ശ്രദ്ധിക്കണമെന്നുള്ളത്.
പിന്നെ നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും കാണുമല്ലോ അല്ലെ?
കാരണം എന്താ വെച്ചാല് നമ്മള് മക്കള് നമ്മളടുത്തൊരു കാര്യം പറയുമ്പോൾ നമ്മൾ മക്കളെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നമ്മൾ ചിലപ്പം ചിന്തിക്കൂല.
അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. 5 മിനിറ്റ്സ്
ഓ, സ്കൂളിൽ നിന്ന് പറയുന്നുണ്ട്, ടീച്ചർ പറയുന്നു, മാഷ് പറയുന്നു, അതെ നമ്മളെ മക്കൾ എന്താണെന്നുള്ളത് നമ്മളൊന്ന് അറിയണല്ലോ.
സെയിം ലൈക്ക്
അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറി എന്തായാലും ആരും കാണാതിരിക്കില്ല.
അത് 5 മിനിറ്റ്സ് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുക.
അതാണ്.
അപ്പം നമുക്ക് വിഷമിക്കേണ്ട ഇതായിട്ട് വരില്ല. ഇപ്പൊ ഒരു അമ്മയുടെ വിഷമമാണ്, ഞങ്ങളെല്ലാം കരഞ്ഞു.